തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ABVP നടത്തിയ മാർച്ച് അക്രമാസക്തം. മാർച്ചിൽ CITUവിന്റെ കൊടിതോരണങ്ങൾ നശിപ്പിച്ചു. CITU head load വർക്സിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച കൊടിതോരണങ്ങളാണ് നശിപ്പിച്ചത്. വിവരങ്ങളുമായി സുലേഖ ശശികുമാറുണ്ട്. സുലേഖ, രാവിലെ മുതൽ നടക്കുന്ന പ്രതിഷേധമാണ് ABVP നടത്തിയത്. അക്രമാസക്തമായൊരു മാർച്ച് തന്നെയാണ്. CITUവിന്റെയൊക്കെ കൊടിതോരണങ്ങളടക്കം നശിപ്പിച്ച സാഹചര്യങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് വിവരങ്ങൾ?
വർഷ, എന്തായാലും ഇല്ലാതെയാണ് ഇത്തരത്തിൽ ABVP പ്രവർത്തകർ ഇന്നലെ കോഴിക്കോടും തിരുവനന്തപുരത്തും അടക്കം മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ ഒരു അക്രമം നടത്തിയത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇന്ന് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്കും ABVPയുടെ മാർച്ച് നടത്തിയത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ മാർച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:30 കൂടിയാണ് ഈ മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പ്രധാനമായും ഇവർ ABVP പ്രവർത്തകർ ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഈശ്വരപ്രസാദ് എന്ന് പറയുന്ന ABVPയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നടന്ന ഒരു അക്രമവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു ABVP പ്രവർത്തകർ നടത്തിയതെങ്കിലും ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ തന്നെ ഈ CITUവിന്റെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പ്രവൃത്തിയിലേക്ക് ABVP പ്രവർത്തകർ കടന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. 15-ാം സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് CITU head load വർക്കേഴ്സിന്റെ സംസ്ഥാന സമ്മേളനത്തിനോട് അനുബന്ധിച്ചാണ് CITUയുടെ കൊടിതോരണങ്ങൾ നഗരത്തിലാകെ അലങ്കരിച്ചിരുന്നത്. ഈ അലങ്കരിച്ച കൊടികളാണ് ഇത്തരത്തിൽ ABVP പ്രവർത്തകർ ഈ മാർച്ച് പ്രതിഷേധ മാർച്ചിന്റെ മറവിൽ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ പ്രവർത്തകരൊക്കെ തന്നെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശരി സുലേഖ, 15-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച CITUവിന്റെ കൊടിതോരണങ്ങളടക്കം നശിപ്പിച്ചുകൊണ്ടായിരുന്നു അക്രമം നടന്നത് എന്നത് കൂടിയുണ്ട്. സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.